Pavithram serial ഇനി വരുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. അഭിലാഷിന്റെ കണ്ണ് വെട്ടിച്ച് വിക്രവും വേദയും അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. നേരം ഓടി ഓടി രണ്ടുപേരും കാടിനുള്ളിൽ എത്തിപ്പെടുന്നുണ്ട്. വെള്ളത്തിലൂടെ വിക്രം വേദയുടെ കൈ പിടിച്ച് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം വേദ പറയുക, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, എന്റെ കാല് നന്നായി വേദനിക്കുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവരിൽ നിന്ന് രക്ഷപ്പെടണം, നീ പെട്ടെന്ന് വാ, അവര് നമ്മളെ കണ്ട ജീവനോട് വെച്ചേക്കില്ല. നേരം വേദ വിക്രമിന്റെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ അയ്യോ എന്ന് വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കാലിൽ എന്തോ കൊണ്ട് അമ്മേ എന്നൊക്കെ വിളിക്കുക. നേരം വിക്രം എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുക. അന്നേരം പറയുക, എന്റെ കാലിൽ എന്തോ കൊണ്ട് മുറിഞ്ഞു, എവിടെയാ നോക്കട്ടെ. അന്നേരം വേദ കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കുപ്പിച്ചില്ല് വേദയുടെ കാലിലോട്ട് തറച്ചു കയറിയിരിക്കുക. ഇത് കണ്ട് വിക്രം അത് വലിച്ചൂരുന്നുണ്ട്. അന്നേരം വേദ അയ്യോന്ന് വിളിച്ച് കരയുക. വിക്രം അന്നേരം വെള്ളം കൊണ്ട് ആ മുറിവ് കൈകൊണ്ട് കഴുകി കളയുന്നുണ്ട്. ഇത് കണ്ട് വേദ അത്ഭുതത്തോടെ വിക്രമിനെ നോക്കുക. മുറിവിലുണ്ടായിരുന്ന ഹെഡൊക്കെ കഴുകി കളയുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനോട് പറയുക, എനിക്കിനി നടക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിന്നോളാം, അവരെന്നെ വന്ന് ഇടിച്ചുകൊണ്ടുപോയി കൊല്ലുവാണെങ്കിൽ കൊന്നോട്ടെ, നിങ്ങൾ രക്ഷപ്പെട്ടോ, എന്നെ നോക്കി നിക്കണ്ടെന്നേ, നിങ്ങൾ പൊക്കോ. ഇത് കേട്ട് വിക്രം വേദേനെ ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ആ രണ്ട് കൈയും എന്റെ തോളിൽ പിടിച്ചേ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാ പേടിക്കാനല്ലേ നിന്നോട് പറഞ്ഞത്? അന്നേരം വേദ വിക്രമിന്റെ തോളിൽ രണ്ട് കൈയും വെക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദേനെ കോരിയെടുക്കുന്നുണ്ട്. അന്നേരം വേദ വിശ്വസിക്കാനാവാത്ത മട്ടിൽ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. ആ വെള്ളത്തിലൂടെ വിക്രം വേദേനെയും എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോഴെല്ലാം വേദയുടെ കണ്ണുകൾ വിക്രമിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. കണ്ണു ചിമ്മാതെ വിക്രമിന് തന്നോടുള്ള ആ കരുതലും എല്ലാം വേദ ആസ്വദിക്കുന്നുണ്ട്. എന്നിട്ട് കാട്ടിലൂടെ വേദയും കൊണ്ട് നടക്കുക ഒത്തിരി ഒത്തിരി ദൂരം. എന്നിട്ട് ഒരു പാറയുടെ പുറത്ത് വേദയെ കൊണ്ട് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, നീ നല്ല വെയിറ്റ് ആണല്ലോ, എന്റെ നടു പോയെന്നാ തോന്നുന്നേ. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ എടുക്കാൻ, നിങ്ങളല്ലേ എന്നെ എടുത്തോണ്ട് ഇത്രയും ദൂരം നടന്നത്. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം വേദ ചുറ്റും നോക്കിയിട്ട് പറയുക, ആ എന്ത് നല്ല സ്ഥലം, കാടിനുള്ളിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലമുണ്ടോ, ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല. ഇതൊക്കെ കാണുമ്പോ എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നത്, ഏത് പാട്ടാന്ന് അറിയാവോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മനുഷ്യനിവിടെ ചാവാനിരിക്കുക, അപ്പോഴാ അവളുടെ ഒരു പാട്ട്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാനാ ഞാൻ നോക്കുന്നേ. അന്നേരം വേദ പറയുക, ഇനി നമ്മളെ ആരും ഒന്നും ചെയ്യില്ല, നമ്മള് രക്ഷപ്പെട്ട് വന്നില്ലേ, ഇനി ഇവിടെ ആരും വരാൻ പോകുന്നില്ല, വന്നാലും അവരെ എല്ലാരെയും അടിച്ചിട്ട് നിങ്ങൾ എന്നെ രക്ഷിക്കുമല്ലോ. ഇത് കേട്ട് വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഞാനൊരു പാട്ട് പാടട്ടെ, ഈ സിറ്റുവേഷനിൽ പാടാൻ പറ്റിയ പാട്ട് ഏതാന്നറിയാമോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കല്ലെങ്കിലും അറിയാം എനിക്ക് ചെറുതായി വട്ടുണ്ടെന്ന്, പറഞ്ഞിട്ടും കാര്യമില്ല. അന്നേരം വേദ സന്തോഷം കൊണ്ട് വിക്രമിനോട് ഇങ്ങനെ ഇടപഴകിയും ഇരിക്കുന്നത് കണ്ടപ്പോ വേദയുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം അന്നേരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേദ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, മതി നിർത്ത്, ഇവിടെ മൃഗങ്ങളൊന്നും ഇല്ലാത്തത് ഭാഗ്യം. അന്നേരം വേദ വിക്രമിനോട് ഒരുപാട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേദ വിക്രമിനെ തന്നിലേക്ക് അടുപ്പിക്കാനായി പലതും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വിക്രം അതെല്ലാം ആസ്വദിക്കുന്നുണ്ടെങ്കിലും പുറമേ കാട്ടാണ്ട് ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. അഭിലാഷും വാസവനും കണ്ടുപിടിക്കുമോ എന്ന ഭയവും വിക്രമിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും വേദ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുക. അന്നേരം വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്നുണ്ട്. ഉറങ്ങാതെ വേദയ്ക്ക് കാവലിരിക്കുക. ഉറക്കത്തിൽ വേദ വിക്രമിനെ കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്. എന്റെ അരികിൽ വന്നിരിക്കുന്നതും തന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും എല്ലാം വേദ സ്വപ്നം കൊണ്ട് കെട്ടി ഉണരുന്നുണ്ട്. അന്നേരം ചുറ്റും വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം കുറച്ചകലെയായി കണ്ണടച്ച് കിടക്കുക. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. കണ്ണെടുക്കാതെ വിക്രമിനെ തന്നെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നോട് കാണിച്ച സ്നേഹവും ഏതാപത്തിലും എന്നെ കൈവിടാതെ ചേർത്ത് പിടിക്കുന്ന വിക്രമിനെ വേദ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ നെറ്റി ഉമ്മ കൊടുക്കുക. വിക്രം ഇതൊന്നും അറിയാതെ വിക്രം ഉറങ്ങുക. എന്നിട്ട് വേദ പോയി കിടക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വേദ ഉറങ്ങുക. നേരം എന്തോ ഒച്ച കേട്ട് വിക്രം ഉണരുന്നുണ്ട്. അന്നേരം വേദ തണുത്ത് വിറച്ച് കിടക്കുന്നത് കണ്ട് വിക്രമിന്റെ ഷർട്ടൂരി വേദയുടെ ദേഹത്തേക്ക് പുതപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിൽ വന്നിരിക്കുക. നെറ്റിയിൽ തലോടുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വേദയെ സ്നേഹത്തോടെ നോക്കിയിരിക്കുക. ഉറങ്ങിക്കിടക്കുന്ന വേദയെ നോക്കി പറയുന്നുണ്ട്, എന്റെ കൂടെ കൂടിയത് കൊണ്ടല്ലേ നിനക്കിതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ഞാൻ കാരണമാ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നെ വിട്ടു പോവാൻ. പാപം, എനിക്ക് നിന്നോട് സ്നേഹവും ഇഷ്ടവും എല്ലാം ഉണ്ട്. എന്റെ മനസ്സിൽ അതവിടെ അങ്ങനെ കിടന്നോട്ടെ. ഒരിക്കലും നിന്നോട് ഞാനത് കാണിക്കില്ല. കാരണം ഇതുപോലുള്ള സംഭവം ഇനിയും എന്റെ ജീവിതത്തിൽ ഉണ്ടായേക്കും. ജയിലിൽ കിടക്കേണ്ടി വരും. ഇപ്പോഴൊന്നും നീ ഒറ്റപ്പെടാൻ പാടില്ല. നിന്റെ നല്ല ജീവിതം ഞാനായിട്ട് നശിപ്പിക്കാൻ പാടില്ല. അത് ഞാൻ നിന്നോട് ചെയ്യുന്ന തെറ്റാണ്. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എന്നെ എങ്ങനെയാ ഞാൻ എന്റെ ഭാര്യയാക്കുന്നത് എന്നൊക്കെ വേദയുടെ മുഖത്ത് നോക്കി വിക്രം മനസ്സിലുള്ളതെല്ലാം പറയുന്നുണ്ട്. ഇന്നലെ നിന്നെ കാണാതെ ഞാൻ എത്രമാത്രം നിന്നെ മിസ് ചെയ്തു എന്നറിയാമോ? അപ്പോഴാ ഞാൻ നിന്റെ വില മനസ്സിലാക്കുന്നത്. എത്രത്തോളം നീ എന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. ഞാൻ അറിയാതെ എപ്പോഴൊക്കെയോ നീ എന്റെ മനസ്സിൽ കയറിക്കൂടി. ആദ്യമായി ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചത് നിന്നെയാണ്, നിന്നെ മാത്രം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. പോയി കിടക്കുക. രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും വിക്രം വേദേനെ വിളിച്ചുണർത്തുന്നുണ്ട്. വാ നമുക്ക് പോവാം. വേദ എഴുന്നേക്ക്, രാവിലെയായി, നമുക്ക് പോണ്ടേ. അന്നേരം വേദ അതേ കണ്ണു തുറക്കുന്നുണ്ട്. എഴുന്നേറ്റിരിക്കുക. നേരം കിളികളുടെയും കാക്കയുടെയും പക്ഷികളുടെയൊക്കെ ശബ്ദം കേട്ട് വേദ കൂ കൂ എന്നൊക്കെ വിളിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി വട്ട് കാണിക്കാതെ എഴുന്നേറ്റ് വാ, ആരോ വരുന്നത് പോലെ തോന്നുവാ, ഇവിടുന്ന് രക്ഷപ്പെടണം. അന്നേരം വിക്രം വേദയുടെ കൈനെ മുറുക്കി പിടിക്കുന്നുണ്ട്. വേദയും കൊണ്ട് ഓടുന്നുണ്ട്. ആരോ നടന്നു വരുന്ന ഒച്ച കേട്ട് വിക്രം വേദേനെയും കൊണ്ട് ചെടികളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. നേരം വേദ പേടിച്ച് വിക്രമിനോട് ചേർന്നിരിക്കുന്നുണ്ട്. നേരം വിക്രമിന്റെ മനസ്സ് വേദയോട് വല്ലാത്തൊരു അടുപ്പം തോന്നുന്നുണ്ട്. വിക്രം പതിയെ നോക്കുമ്പോ അഭിലാഷം കൂട്ടര് നടന്നു വരുന്നത് കാണുന്നുണ്ട്. നേരം രണ്ടുപേരും പേടിച്ച് വിറച്ചിരിക്കുക. വേദ ശ്വാസം വലിക്കുന്ന ശബ്ദം കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒച്ച ഉണ്ടാക്കൽ. നേരം അഭിലാഷം കൂട്ടര് അവരുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. ആളും കത്തിയും കൊണ്ട് ചെടികളുടെ ഇടയിലൊക്കെ കത്തിക്കൊണ്ട് നോക്കുന്നുണ്ട്. അന്നേരം വേദ പേടിച്ച് ശബ്ദം പുറത്തു വരുന്നത് പോലെ വിക്രമിന് തോന്നുന്നുണ്ട്. ഉടനെ വിക്രം വേദയുടെ വായി പൊത്തുന്നുണ്ട്. എന്നിട്ട് വേദയെ തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. വയറ്റിൽ കൈവച്ച് ചേർന്നിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്ന സ്നേഹത്തോടെ. വേദയുടെ അരികിൽ ഇത്രയും ചേർന്ന് ആരും ഇരുന്നിട്ടില്ല. നേരം വിക്രം വേദയ്ക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ അരികിലെത്തിയപ്പോഴേക്കും അഭിലാഷ് കത്തികൊണ്ട് ചെടിയിലോട്ട് കുത്തുന്നുണ്ട്. വേദയുടെ ദേഹത്തേക്ക് ആ വാള് പോകുന്നേരം വിക്രം കൈകൊണ്ട് ആ വാളിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. വിക്രമിന്റെ കൈ മുറിഞ്ഞ് ബ്ലഡ് താഴോട്ട് ഇട്ടിട്ട് വീഴുന്നുണ്ട്. ഇത് കണ്ട് വേദ കണ്ണും വീഴ്ച പേടിച്ച് വിറച്ച് വായ്പൊത്തിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് കത്തി വലിച്ചെടുക്കുന്നുണ്ട്. അവിടെയൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കി അഭിലാഷും കൂട്ടരും നടന്നു പോകുന്നുണ്ട്. നേരം വേദ പെട്ടെന്ന് വിക്രമിന്റെ കൈ പിടിച്ചു നോക്കുന്നുണ്ട്.
കണ്ണുകളോടെ വേദ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഈശ്വര, ഇത്തിരി മുറിഞ്ഞിട്ടുണ്ടല്ലോ. വിക്രം അന്നേരം പറയുന്നുണ്ട്, ഏയ് സാരമില്ല, ആ നമുക്ക് രക്ഷപ്പെടണം. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം കൈ മുറിഞ്ഞിരിക്കുക. അന്നേരം വേദയുടെ ചുരിദാറിന്റെ ടോപ്പിന്റെ സൈഡിൽ നിന്ന് തുണി കീറിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന്റെ കയ്യിലോട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദയുടെ വിഷമവും പരിഭ്രമവും തന്നോടുള്ള സ്നേഹവും ഒക്കെ വിക്രം വേദയിലൂടെ കാണുന്നുണ്ട്. നേരം വിക്രം വേദയെ പിടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഓടുന്നുണ്ട്. ശബ്ദം കേട്ട് അഭിലാഷും കൂട്ടരും തിരിഞ്ഞു നോക്കുക. നേരം വിക്രവും വേദയും ഓടിപ്പോകുന്നത് കണ്ടവരുടെ പുറകെ അഭിലാഷും കൂട്ടരും ഓടുക.